എന്തൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത്? ഫൈനലി ഒരു നല്ല സന്തോഷകരമായ ഒരു പ്രൊമോ വന്നു അല്ലേ? ഹോ, സത്യമല്ലേ? അത് കാണുമ്പോൾ തന്നെ ഒരു നിർവൃതി, ഒരു വഴക്കില്ലാത്തൊരു പ്രൊമോ. സത്യമായിട്ടും എനിക്ക് മതിയായാണ് ഇവരുടെ വഴക്ക് കണ്ടിട്ട്. പിന്നെ രാത്രി നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കോട് പറയാം, കുറച്ച് കാര്യങ്ങളുണ്ട്. നീ എന്തിന് ഇക്കയോട് സംസാരിക്കാൻ പോയത് രാത്രി ഇരുന്നുകൊണ്ട്? അനു ആദിലയോട്, നീ എന്തിനില്ലാത്ത നടക്കാൻ ഇവിടെ ഇക്ക ഇല്ലാത്ത കാര്യങ്ങളൊക്കെ, ഇക്ക ഇല്ലാത്തപ്പോൾ ഉള്ള കാര്യങ്ങളൊന്നും നീ പറയണ്ട കേട്ടാ. അങ്ങനെ നാളെ വല്ലതും പോയിട്ട് വല്ലതും പറഞ്ഞ് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഇനി നീ പോയിട്ട് ഇപ്പോൾ നുണ പറഞ്ഞെന്നാവും കേട്ടാ ആദിലേ. എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ നടന്ന് പറയാം കേട്ടാ. ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ കുറച്ച് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം കേട്ടോ എൻ്റെ കമൻറ്റ് ബോക്സിലേക്ക്. എല്ലാവരുടെയും കമൻറ്റ്സ് കണ്ടു, ഒത്തിരി സന്തോഷം. ബാക്കിയുള്ളവരുടെ വീഡിയോയുടെ താഴെയും കമൻറ്റ്സ് കണ്ടു, അതിനും ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു പ്രൊമോ വന്നു അല്ലേ? ഇന്നലെ രാത്രി 12 മണിക്കൊക്കെ ഷാനവാസും ആതിരയൊക്കെ ഇരുന്ന് സംസാരമാണ്. ഈ 12 മണിക്കൊക്കെ ഷാനവാസിനൊക്കെ പോയി കിടന്നുകൂടെ 9 മണിക്ക്? വയ്യാതിരിക്കുക, അതായത് അത് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ഇന്ന് ടാസ്കോ ഒന്നുമില്ല, നാളെ തൊട്ട് പുതിയ ഇത് തുടങ്ങണതിന് പകരം. അപ്പം രാത്രി ഇവർ സംസാരം, എന്തോന്ന് സംസാരം, നോമിനേഷനൊക്കെയാണ് ഡിസ്കഷൻ. ഇവർ വിചാരിച്ചോണ്ടിരിക്കണത് ഇന്നും എന്തോ ഭയങ്കര നോമിനേഷൻ നടക്കും, ഇന്നെങ്കിലും ഫുൾ ആൾക്കാരെ നോമിനേഷനിൽ ഇടണേ ബിഗ് ബോസേ, ചതിക്കല്ലേ എൻ്റെ പൊന്നെ. അവസാനത്തെ ആഴ്ചയാണ്, ഈ ആഴ്ചയെങ്കിലും നോമിനേഷനിൽ എല്ലാവരും വരണം, അത്രേ ഉള്ളു പറയാൻ, പ്ലീസ്. അപ്പം കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമതേ എല്ലാം അൺഫെയറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതെങ്കിലും ഒന്ന് ഫെയറായിട്ട് ബിഗ് ബോസ് കളിക്ക്. അപ്പം ഇവരിരുന്നിട്ട് ഇവിടെ ഷാനവാസ് ഇരുന്ന് മാക്സിമം ആദിലോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടാ, എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, ഇനി എന്തെങ്കിലും നാളെ പറയാനുണ്ടോ, പ്രത്യേകിച്ച് പോയിന്റ്സ് എന്തെങ്കിലും, അനീഷ് എന്തെങ്കിലും പറയുമോ, സാബുമാൻ വേറെ ആരെങ്കിലും പറയുമോ? സാബുമാനും അനീഷും അൺപ്രഡിക്റ്റബിൾ ആണ്, അവന്മാർ ചിലപ്പോൾ വേറെ ഏതെങ്കിലും പറയും. ഇപ്പോൾ ആദിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഷാനവാസ് പറയുന്നത് എൻ്റെ കൂടെ നിന്നവർ അവസാനം എൻ്റെ കൂടെ തന്നെ ഉണ്ട്, പുള്ളിക്കാരൻ്റെ ഗ്രൂപ്പ് അവിടെ തന്നെ ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ആരെയും കുരുതിക്ക് വിട്ടിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫാമിലി വീക്കിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതെന്തെന്നാണോ എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടാ. അത് കഴിഞ്ഞ് ആദില ഗ്രാൻഡ് ഫിനാലെയൊക്കെ കഴിഞ്ഞ് നമുക്ക് അനുവിൻ്റെ വീട്ടിൽ പോവാം, നമുക്ക് ട്രിവാൻഡ്രത്ത് കൂടാം, മീഡിയ കവറേജും കാര്യങ്ങളൊക്കെ അവിടെയാണെന്നാണ് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഭാവി അതിന് രണ്ടാഴ്ച ഇല്ലേ ബാക്കി. അത് കഴിഞ്ഞ ശേഷം അനുവിൻ്റെ അടുത്ത് ഇവർ പോകുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് ആദിലയുടെ അടുത്ത്, ഇവിടെ വന്നിരിക്ക്, അക്ബറിൻ്റെ നിവിൻ്റെ ഇഷ്യൂ ഒന്നും അവിടെ പോയി സംസാരിക്കരുത് കേട്ടാ. നീ എന്തിന് ഇക്കയെടുത്ത് ഇല്ല, ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ ഇക്ക ഇല്ലാതിരുന്ന കാര്യങ്ങളൊന്നും നീ വിളിച്ച് പറയാൻ നിൽക്കരുത് കേട്ടല്ല. അങ്ങേര് നാളെ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് വലിയ പ്രശ്നമാക്കും, ഇനി നീയാണ് അവിടെ പോയി പരദൂഷണം പറഞ്ഞെന്നാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ ഒന്നും പറയാൻ നിൽക്കരുത്. അപ്പോൾ ആദില ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ അവിടെ എല്ലാം പറഞ്ഞു കൊടുത്ത് ആദില വെറുതെ അല്ലാത്ത ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കൊക്കെ കിട്ടിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ നാളെ ക്യാപ്റ്റനെ ടീമൊക്കെ തിരിക്കണ്ടേ, ക്യാപ്റ്റൻസി ഏറ്റെടുക്കണ്ടേ, ആ അതൊക്കെ ശരി തന്നെ. പിന്നെ എനിക്ക് കിച്ചണിൽ കയറണം, ഒറ്റയ്ക്കൊന്നും എനിക്ക് പറ്റൂല, ഇത്രയും നാൾ കുറേ കഷ്ടപ്പെട്ടു, അതുപോലെയൊന്നുമല്ല, എനിക്ക് കിച്ചണിൽ നീ വരണം കേട്ടാ. ആ അതൊക്കെ വരാം. എന്നിട്ടിരുന്ന് അക്ബറിൻ്റെ നിവിനെയും കാര്യങ്ങൾ തന്നെ അവർക്ക് ഇത് മാത്രമേ സംസാരിക്കാനുള്ളൂ കേട്ടാ. അനു അക്ബറിൻ്റെ കൂടെയുള്ള എല്ലാവരും പോയി, നിവിൻ പിന്നെ ആ ഗ്രൂപ്പിൽ ഇല്ലാത്ത ആളാണ്. ഇനി എന്ത് കാണിക്കുന്നു എന്ന് നമുക്ക് നോക്കാം.
ഇല്ലെങ്കിൽ അയാൾ ഒറ്റപ്പെടുമായിരുന്നു, നിവിനും കൂടെ ഇല്ലായിരുന്നെങ്കിൽ. ഇത്രയും നെഗറ്റീവ് ഉണ്ടാക്കി വെച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കുക കേട്ടോ. പിന്നെ ഞാൻ പോയി കിടന്ന് എനിക്ക് മതിയായി, ഓ ക്ഷീണമാവണം. അത് കഴിഞ്ഞ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ ഡിസ്കഷൻ നടന്നത്. ഒരു 12 1 മണി വരെയൊക്കെ ഞാൻ ഇരുന്നുള്ളൂ കേട്ടോ, അത്രയൊക്കെ ഞാൻ ഇരുന്നുള്ളൂ. ഇനി നമുക്ക് പ്രൊമോയിലേക്ക് പോവാം. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടാൾക്കാരുടെ പ്രൊമോയാണ് വന്നേക്കുന്നത്, ലാലേട്ടനും സ്പൈക്കുട്ടനും. അയ്യോടാ, ഈ സീസണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പേരാണ് ലാലേട്ടനും സ്പൈക്കുട്ടനും. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ, അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ സ്പൈക്കുട്ടൻ എന്താടാ സ്പൈക്കുട്ടാ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ആര് മണി ബോക്സ് എടുക്കുന്ന പ്രൊമോയാണ്. അപ്പം എങ്ങനെ പോകുന്നു സ്പൈ വർക്കൊക്കെ? നിനക്ക് ഞാനൊരു പണി തരാം, മണി ബോക്സ് വീക്കല്ലേ വരുന്നത്, നിന്റെ നോട്ടത്തിൽ പണപ്പെട്ടി ആരെടുക്കും? അനീഷ് എടുക്കൂ, അനു എടുക്കൂ, ഷാനവാസ് എടുക്കൂ, നൂറ് എടുക്കൂ, എന്തെങ്കിലും ഒന്ന് നിറച്ച് നിൽക്കടാ. അപ്പം ആര് മണി ബോക്സ് ആയി വരുമെന്ന് നിനക്കറിയത്തില്ലല്ലേ, നിന്നെ സ്പൈ വർക്കൊന്നും അവിടെ നടന്നില്ലല്ലേ. ആ എന്തായാലും നമുക്ക് നോക്കാം ആരെടുക്കും എന്നുള്ളത് എന്നുള്ള പ്രൊമോയാണ് വന്നേക്കുന്നത്. ഇനി അടുത്ത പ്രൊമോ എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇവരെ നോമിനേഷൻസിന് എല്ലാവരും പിടിച്ചിരുത്തും. പിടിച്ചിരുത്തിയിട്ട് എല്ലാവരും നോമിനേറ്റഡ് ആയെന്ന് പറയുന്നുണ്ടാവും കേട്ടാ. ഇവിടെ വൻ പ്ലാനിംഗ് ഒക്കെ ആയിട്ടായിരിക്കും ഷാനവാസും ആദിലേക്ക് എത്തണത്. നോമിനേഷൻ വന്നിട്ടും ഇപ്പോഴും അവിടെ നിൽക്കുന്നു എന്നത് പ്രേക്ഷക പിന്തുണ മാത്രമാണെന്ന് ബിഗ് ബോസ് പറയാണ്. എന്നിട്ട് എല്ലാവരും അവരുടെ ഒരു ജേണി പോലെ അല്ലെങ്കിൽ അവരുടെ ഈ നാൾ വഴികൾ അതൊന്ന് ജസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരുടെ കണ്ണ് നിറയുന്നു, നിവിൻ കരയുന്നു, thank you big boss എന്ന് പറയും. സത്യം പറഞ്ഞാൽ ഫൈനലി എ പോസിറ്റീവ് പ്രൊമോ സത്യമായിട്ടും. അതാണ് ലാലേട്ടനും ഇന്നലെ അതാണ് ശ്രമിച്ചത്, എല്ലാം മാറ്റാനാണ് ശ്രമിച്ചത്. പുതിയ വഴക്കുണ്ടാവാതിരിക്കാൻ ഇവരെ ഗ്രാൻഡ് ഫിനാലിലേക്ക് കൊണ്ടുപോകാനാണ് നോക്കുന്നത്. പഴയ കാര്യങ്ങളെടുത്ത് ഇടരുത്, പഴയ കാര്യങ്ങളെടുത്താൽ ചീഞ്ഞളിയും. ഇനി പഴയ കാര്യങ്ങളൊന്നും എടുത്തിടാൻ നിൽക്കരുത്, അത് പോയ ഗെയിമാണ്. ആൾക്കാരൊക്കെ പുതിയ കാര്യം കാത്തിരിക്കുക, പഴയ കാര്യങ്ങൾ അത് ഇത് ഇത് അതൊന്നും എടുത്തിടാൻ നിൽക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.